അങ്ങോട്ട് ഒരു വണ്ടി ഒരു കടയുടെ മണ്ടിലോട്ട് ഇടിച്ചു കയറുന്ന ഒരു കാഴ്ച. അത് കണ്ടങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ദോ ഒരു വണ്ടി വരുന്നത്. ദോ ഇത് എവിടെ പോകുന്നത്? ഇത് എന്തോ സംഭവം ഇത്? ഏ ഞാൻ ഒരു മൈക്കൊന്ന് വെച്ചോട്ടെ.
ചെറിയൊരു സംഭവം. ആ പിന്നെ
ഇതെങ്ങനെ വണ്ടി വർക്ക് ചെയ്യുന്നത്?
ഇത് പെടല പെടല സൈക്കിളിന്റെ പോലെ, സൈക്കിളിന്റെ സിസ്റ്റം.
ആ ചവിട്ടി പോവല്ലേ?
ആ
കൊള്ളാം അങ്ങോട്ട്. ഇതെന്തോ സംഭവം ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്തുവാ?
ചുമ്മാ നമ്മുടെ വണ്ടി ഭ്രാന്ത.
വണ്ടിപ്രാന്ത്.
അതെ
അന്നേരം ഈ- ഈ വണ്ടിയുടെ ആള് ഇത് തന്നെ താ- താങ്കൾ തന്നെയാണോ ഇങ്ങനെ ആക്കിയത്?
അതെ അതെ, നമ്മള് നമ്മള് തന്നെ നമ്മള് തന്നെ.
ഈ വണ്ടി കൊണ്ട് മണ്ടയ്ക്ക് കയറ്റിയത്?
അതെ അതെ അതെ.
ഓക്കെ, ഇത് എത്ര വർഷം ഇങ്ങനെ ചെയ്തിട്ട്?
ഇതിപ്പോ ഒരു രണ്ടു വർഷമായി.
രണ്ടു വർഷമായില്ലേ?
ആ
കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് ഈ വണ്ടി കാണാൻ. കൊച്ചു കുട്ടികളാണൊക്കെ അല്ലേ?
അതെ അതെ.
കുട്ടികളെ തീർന്നിട്ടില്ല. അത് ഇതല്ലാതെ വേറെ ഏതെങ്കിലും വണ്ടിയൊക്കെ ഉണ്ടോ?
വണ്ടിയുണ്ട്, പിന്നെ ഇഷ്ടംപോലെ ഉണ്ട്.
അത് കാണിക്കാവോ? ഒക്കെ ആ പോയാലോ?
പിന്നെ അതേ കയറുക. ആ വാ.
ആ പോ. കൊള്ളാം കേട്ടോ. ഇത് സൈക്കിൾ പെഡലാ വെച്ചേക്കുന്നില്ലേ? സൈക്കിൾ പെഡലുണ്ട്.
അതെ അതെ, പെഡൽ.
പിന്നെ
ഇത് പെഡൽ സംവിധാനം അത് പിള്ളേർക്കുള്ള വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു സംഭവം.
കുട്ടികൾക്ക് വേണ്ടിയുള്ളല്ലേ?
ആ മോട്ടോർ വേണേ വെക്കാം.
മോട്ടറൊന്നും വെച്ചില്ലല്ലേ?
പിന്നെ ആ നമ്മളിപ്പോ പെഡലിലാണ് ഇറക്കിയത്.
വെക്കല്ലേ? കൊള്ളാം കേട്ടോ. ഇതൊക്കെ ഏകദേശം എത്ര നാളെടുത്ത്, എന്ത് ചെലവ് വന്നു ഈ വണ്ടി ഇങ്ങനെ ചെയ്തെടുക്കാൻ?
ഇത് വലിയ ചെലവൊന്നുമില്ല. ഏത് ഇരുമ്പാ മൊത്തം. ജി ഐ നമ്മുടെ ഷീറ്റില്ലേ, ജപ്പാൻ ഷീറ്റ്, ജപ്പാൻ ഷീറ്റിലെ ബിൽഡ് ചെയ്തേക്കണം.
ആ ഹാ ഹാ
കാരണം നല്ല ബിൽഡ് ക്വാളിറ്റിയാ.
സ്ട്രാപ്പിൽ എടുത്തത് വീലൊക്കെ എല്ലാം സ്ട്രാപ്പ് എടുത്തല്ലേ?
ആ അതെ അതെ, കൈൻറ്റി ഹോണ്ടയുടെ വീലൊക്കെ. അതെ.
ഓ, അവിടെ വേറെ വണ്ടി ഇരിക്കുന്നു.
ആ ഉണ്ട് ഉണ്ട്, വാ കയറി വാ കയറി വാ.
പോട്ട് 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 പോട്ട്. ചങ്ങോട്ടെ, ഞാൻ ഇങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടാണ് ഒരു കടയുടെ മണ്ടലോട്ടൊരു വണ്ടി ഇടിച്ചു കയറുന്നത്. ഞാൻ അതും കണ്ടിട്ട് ഇറങ്ങിയപ്പോ ഒരു ദാ ഈ ബ്രോ ഒരു ചെറിയൊരു വണ്ടിക്ക് അത് സ- ഇങ്ങനെ ചവിട്ടി ചവിട്ടി വരുവാണ്. ഒരു ജീപ്പ് ഇല്ലേ? ഒരു മിനി ജീപ്പ്.
അതെ അതെ, ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമായിരുന്നു അതിന്റെ കാര്യങ്ങളൊക്കെ.
ചെക്ക് ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നേ അല്ലേ?
അതെ
ആഹാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. വാ, അത് കൂടാതെ തന്നെ ദാ ഇവിടെ ഒരു അക്വേറിയം ഇരിക്കുന്നുണ്ടോ? അതൊരു ജീപ്പാ. ജീപ്പിനകത്താണ് ഈ അക്വേറിയം ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ. ഇത് ശരിക്കും വില്ലീസിന്റെ പഴയ മോഡൽ വില്ലീസില്ലേ, വില്ലീസിന്റെ ബോണറ്റ്, അതുപോലെ തന്നെ ഗ്രില്ല്.
ആ ഇത് ഒറിജിനൽ സാധനം തന്നെയാണോ?
അതെ അതെ, ഹെഡ്ലൈറ്റ്.
ഒറിജിനൽ ആണോ അത്?
ആ ഒറിജിനലാ.
ആ
അതായത് ഗ്രില്ലൊക്കെ എല്ലാം ഇത് ഇതെല്ലാം ഒറിജിനലാ, ഇത് ഒറിജിനലാ, ഇത് ഒറിജിനലാ, ഇതെല്ലാം ഒറിജിനലാ. ബാക്കി ഇതിന്റെ മേളിലേക്കുള്ളത് നമ്മൾ ഉണ്ടാക്കി എടുത്തേക്കണം.
ആഹാ, കൊള്ളാം അല്ലേ? രസമുണ്ട് കേട്ടോ കാണാൻ. ആ കളർ കൊള്ളാം. ഒരു മാ വായിച്ചു കൊടുത്തിരിക്കുക അകത്തില്ലേ?
അതെ, വാം വാം
കൊള്ളാം. Yes. അതിന് വൈപ്പറുണ്ട്, എല്ലാം ഉണ്ട്. നീ ആ സൈഡ് മിറർ ഉണ്ട്, ഇല്ലാത്തൊന്നുമില്ല.
എല്ലാം ഉണ്ട് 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 ഉണ്ട്. പഴയ വില്ലീസിന്റെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ രീതിയിലെല്ലാം ചെയ്ത് വെച്ചേക്കണം.
എല്ലാം ചെയ്തിരിക്കുന്നില്ലേ? ടയർ ഉൾപ്പെടെ ഉണ്ടല്ലേ?
ആ ടയറെല്ലാം ഒറിജിനലാ.
ഇത് കൂടാതെ തന്നെ
പിന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ ഈ ഈ ബോണറ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകം യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കല്ലേ? ഇത് എന്തോ സ്ഥാപനം ഇത്?
ഇത് ശരിക്കും കാറിന്റെ ഡീറ്റെയിലിംഗ് ആണ്, ഫോർ വീലർ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ ആണ്.
കാറിന്റെ ആണല്ലേ?
ആ എല്ലാവർക്കും പിടിക്കും,
ഇവിടെ എന്തൊക്കെ വർക്ക് ചെയ്യും കൂടുതലായിട്ട്? എല്ലാ വർക്കും ചെയ്യില്ലേ? ഒരു പുതിയ വണ്ടി, ഒരു പഴയൊരു വണ്ടി ഇവിടെ കൊണ്ടുവന്നാൽ പുതിയ ആക്കി കൊടുക്കുവോ?
പുതിയതാക്കി കൊടുക്കും.
കൊടുക്കൂല്ലേ?
ആ എല്ലാവർക്കും.
ഓക്കെ. അതുകൂടാതെ ഒരു ഇതൊരു ഇലക്ട്രിക് സ്കൂട്ടർ അല്ലേ?
അതൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. ആ
കൊള്ളാം കേട്ടോ. ഇത് ഓടും.
ഇത് ഓടിക്കൊണ്ടിരുന്നതാണ്.
ആ
ഇപ്പൊ നിലവിലെ ചാർജ് തീർന്നിരിക്കുന്ന കാരണേ നമ്മുടെ ഈ ഇല്ല ഇല്ല, കാരണം നമ്മള് ഒന്നാമത് നമ്മുടെ കേരളത്തിലെ പ്രശ്നങ്ങൾ അറിയാലോ.
ഓ, വലിയ ഉപയോഗമൊന്നും ഇല്ലല്ലേ? ഉം
നമ്മളൊരു സ്വന്തമായിട്ടൊരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇറക്കാനോ ഓടിക്കാനൊന്നും പറ്റില്ല.
ഓട്ടിക്കാൻ പറ്റത്തില്ല. ഓട്ടിക്കണേ വേറെ രാജ്യത്ത് കൊണ്ടുപോകണം.
പിന്നെ അതെ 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 നമ്മുടെ
അതാണ്. ഒന്ന് ചിലപ്പോൾ മെയിനായിട്ട് നമ്മളെ കേരളം തന്നെ പ്രശ്നം.
അതെ അതെ പ്രൈവറ്റ് പ്രോപ്പർട്ടികൾ
കാരണം ന- നല്ല നല്ല കഴിവുള്ള ആൾക്കാരെ സത്യം പറഞ്ഞ ഇവിടെ ആർക്കും ആവശ്യമില്ല. ആ
പ്രൈവറ്റ് പ്രോപ്പർട്ടികളിൽ മാത്രം ഇത് ഓടിക്കാം. പക്ഷെ അങ്ങനെ ഇരുന്ന് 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 ഇത് ചാർജ് കയറാണ്ട് ചാർജ് ഇല്ലാണ്ട് അങ്ങനെ ആയി പോകും ഇത്.
ഓടിക്കാം, ഉപയോഗിക്കാതെ ഇരുന്ന് ചീത്തയല്ലേ.
ആ അതെ അതെ.
എന്നാലും നമുക്ക്
നിലവിൽ ബാറ്ററി ഒന്ന് റീപ്ലേസ് ചെയ്ത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വർക്കിംഗ് ആണ്, ഇപ്പോഴും വർക്കിംഗ് ആണ്.
വർക്കിംഗ് അല്ലേ?
ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഇത്.
നമ്മളെ മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്നല്ലേ?
ആ
എത്ര റേഞ്ച് കിട്ടും നമുക്കിത്?
ഇത് ശരിക്കും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഒക്കെ ഓടുള്ളൂ. ആ ഇത് പഴയ ഹബ്ബ് മോട്ടറാണ്.
ഓടും അല്ലേ? ബാറ്റ്
വീല് കണ്ടോ, ഹബ്ബാ അതിന്റെ മോട്ടർ, ആ വീല് തന്നെയാണ് പഴയ നമ്മുടെ സിസ്റ്റം.
ഓ നമ്മളെ പഴയ സ- ഉം, സ് ആ ഹാ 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 ഹാ
ആ പിന്നെ നമ്മൾ നമ്മൾ ഇതിന്റെ ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് പഴയ നമ്മുടെ സാധാ ബൈക്കിന്റെ ബാറ്ററി ഇല്ലേ, സാധാ നമ്മുടെ ബാറ്ററി വെച്ചാണ്.
ആ ഹാ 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 ആമറോണിന്റെ ബാറ്ററി എടുത്ത് വെച്ചേക്കുമല്ലേ?
ആ അതെ അതെ. അത് ആ നാൽപ്പത്തെട്ട് വോൾട്ടായത്.
മൂന്ന് നാല് സ്ഥലം ഉണ്ടല്ലേ? നാൽപ്പത്തെട്ട് വോൾട്ട് ആവണം അല്ലേ? ആ ഹാ ഹാ ഹാ
ആ ലിഥിയം അയൺ ബാറ്ററി ആണെങ്കിൽ നമുക്ക് ഇത് കൂടുതൽ മൈലേജും ഇതും കിട്ടും, പെർഫോമൻസും കിട്ടും.
ലിഥിയം അയൺ, ആ ലിഥിയം അയൺ അയൺ കഴിഞ്ഞ് പോസ്പെറ്റ് ഒക്കെ ആയി.
അന്നേരം പിന്നെ ആ റേറ്റ് മാറിപ്പോവും നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റ്.
ഓക്കെ ബ്രോ, അന്നേരം നമ്മൾ ഈ സ്ഥാപനത്തിന്റെ പേരെന്താണ്? നമ്മൾ സ്ഥലപ്പേരൊന്നും പറഞ്ഞില്ല.
ഇത് ശരി, ഇത് തൊടുപുഴയാണ് സ്ഥലം, തൊടുപുഴ.
തൊടുപുഴ.
ആ എൻ്റെ ഒരു അർജുൻ.
ബ്രോയുടെ പേരെന്താണ്? അർജുൻ.
ആ
ഓക്കെ.
അത് ആ യെസ്, ഇത് പഴയ വൺ വൺ എയ്റ്റ് എന്നി മറ്റേ നമ്മുടെ പഴയ വൺ വൺ എയ്റ്റ് ഇല്ലേ, ഏസർ.
ഓ അവിടെ ഒരു വണ്ടി ഇരിക്കുന്നു. അതും നിനക്ക് ബ്രോ ഇത് ഏത് വണ്ടി? ഇത് എന്നി ഇതൊക്കെ എവിടെ പോയി പൊക്കിയെടുത്ത് വണ്ടിയൊക്കെ?
ഇത് ശരിക്കും നമ്മൾ തൃശ്ശൂരിൽ നിന്ന് എടുക്കണം പഴയ.
ഓ ഇങ്ങനെ ഇരുന്ന വണ്ടിയായിരുന്നില്ലേ ഇത്? ഈ രൂ ഈ സെയിം വണ്ടിയല്ലേ?
ആ അത് ഈ വണ്ടി, ഈ സെയിം വണ്ടി അത്. ആ അത് ഞാൻ ആക്കി മാറ്റി.
ഈ രൂപമായിരുന്നു ഇപ്പൊ ഈ രൂപത്തിലാക്കി മാറ്റിയിരിക്കുന്നല്ലേ?
അതെ അതെ അതെ.
ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഇരിക്കാൻ വേണ്ടിയല്ലേ?
ആ ഇരുന്നിരുന്നു.
നമുക്ക് ഇരുന്നാലോ? തലയിടിക്കൂ.
ഏയ് തലയിടിച്ചാൽ നമ്മളിവിടെ ഒരു കുഷൻ കൊടുത്തിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ട്.
ആ അവിടെ ആ കുഴപ്പമില്ലല്ലേ?
ആ
അയ്യോ സത്യം പറഞ്ഞ ഇത് ഇറങ്ങിയ കാലത്തൊക്കെ എന്തുവായിരുന്നു ഈ വണ്ടിയില്ലേ?
വൺ വൺ എയ്റ്റ് അതെ, ഇതാ മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ടേന്ന് പറഞ്ഞ സിനിമയിലെ പാട്ട് സീനിലുള്ള വണ്ടി, മനസ്സിലായോ?
ഓഹോ ആ ആ ഓ ആ വണ്ടിയല്ലേ ഇത്?
ആ വണ്ടി വണ്ടി അല്ലല്ല, ഇത് നമ്മൾ വേറൊരു പഴയ വണ്ടിയുടെ സ്റ്റിയറിംഗ്, അംബാസഡറിന്റെ സ്റ്റിയറിംഗ് ഒക്കെ കയറ്റി വെച്ച് ചെറിയൊരു വൈബാക്കിയതാണ്.
ഓ, ഇതിന്റെ സ്റ്റിയറിംഗ് ആണ് ഇരിക്കുന്നത്. സത്യം പറഞ്ഞത് എന്താണ് സംഭവം ഉദ്ദേശിക്കുന്നത് മൊത്തത്തിൽ?
നമ്മൾ ശരിക്കും പഴയ വാഹനങ്ങൾ പൊളിച്ചു കളയാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പൊ അതിനൊരു ഇതായിട്ട്, അതായത് നമ്മൾ പഴയ വാഹനങ്ങൾ കളയണ്ട, നമുക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറ്റാം. ഇങ്ങനെ ഉള്ളിൽ ഇന്റീരിയറിൽ ചെയ്യുമ്പം നമുക്ക് വെഹിക്കിളിനെ പേടിക്കണല്ലോ.
ഇത് സീറ്റ് ഏതാണ്? ഉം
ഇതോ ഇത് നമ്മൾ അപ്പോൾസറി ചെയ്തെടുത്തതാ, നമ്മൾ ഡിസൈൻ ചെയ്തെടുത്ത സീറ്റാ.
ഡിസൈൻ എടുത്തല്ലേ?
ആ ഇതിപ്പോ അഞ്ചു പേർക്ക് ഇരിക്കാവുന്ന രീതിയാക്കാം, വേണമെങ്കിൽ ബെഡാക്കാം, അങ്ങനെ ഏത് രീതി വേണേലും ആക്കാം.
കൊള്ളാം കേട്ടോ. ഓക്കെ, ഇത് സത്യം പറഞ്ഞ ഇതെല്ലാം സ്ക്രാപ്പിന് കൊണ്ട സാധനമായിരുന്നില്ലേ? ആക്രി പോണ്ടായിരുന്നില്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ഇങ്ങനെ ഈ രൂപത്തിലാക്കി മാറ്റിയിരിക്കുവാണല്ലേ?
നമുക്കിവിടെ റിസോർട്ടുകളിലേക്കും അതുപോലെ തന്നെ ഹോം സ്റ്റേ, നമുക്ക് വാഗമണൊക്കെ ഉണ്ട്, ഇവിടെ അടുത്ത് വാഗമണൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ, പല ആൾക്കാരും കള- ഇതിന്റെ കളറും കൊള്ളാം, ഈ ടയറെല്ലാം
ആ ടയർ ഇത് ശരിക്കും ഒരു ആക്സിഡന്റ് വണ്ടിയുടെ ഇമ്പോർട്ടഡ് വീൽസില്ലേ, അതിങ്ങനെ എയ്റ്റീൻ ഇഞ്ച് കിട്ടിയപ്പം എടുത്ത് ഷോയ്ക്ക് വെച്ചാ വീൽസ്.
ആ ഹാ ഹാ പക്ഷേ അല്ലേ ഫ്രണ്ട് നല്ല വിലയുള്ള സാധനമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്റെ കാഴ്ച ഗുമ്മനുണ്ടല്ലേ?
അതെ അതെ അതെ. ആ ആ
കൊള്ളാം കേട്ടോ. ഞാൻ അവിടെ ഒരു വണ്ടി ഇരിക്കുന്നത് കണ്ടു, അതെന്തോ സംഭവം?
അത് ശരിക്കും നമ്മള് ഒരു വിന്റേജ് കാർ ഉണ്ടായിക്കൊണ്ടിരിക്കുവാണ്.
വിന്റേജ് കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവല്ലേ?
ആ അതെ അതെ അതെ. ഈ രണ്ട് മാസത്തോളമൊക്കെ സമയം പിടിക്കും ഇതിപ്പോ ചെയ്തു വരുമ്പോഴത്തേനും.
ഏകദേശം എത്ര നാൾ എടുക്കും ഈ ഒരു വിന്റേജ് കാർ എന്ന് പറഞ്ഞാൽ പഴയ മോഡൽ, പണ്ടത്തെ.
ആ നമ്മുടെ ഒരു ഓസ്റ്റിൻ മാർട്ടിൻ എന്നൊക്കെ പറയണ ആ ഒരു വിന്റേജ് കാറില്ലേ.
ഓഹോ ഹോ അതിന്റെ ചിത്രങ്ങളായി വെച്ചേക്കുന്നേ.
ആ അതെ അതെ.
ഓ ഈ രൂപം ആക്കാൻ പോവുകയാണല്ലേ?
ഇത് നോക്കി, അതെ അതെ, ഇത് നോക്കി ഉണ്ടാക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ നോക്കുന്ന നമ്മള് ഫോട്ടോ എടുത്ത് വെച്ചതാണ്.
വിന്റേജ് വാഹനങ്ങൾ തന്നെയാണ് അതൊക്കെ.
ആ
ആ കൊള്ളാം കേട്ടോ. ആ രൂപമാക്കാൻ പോകും. ഇത് ഏത് വണ്ടിയാണ്? ഓ, ഇതിനകത്ത് എഞ്ചിനൊക്കെ ഇരിപ്പുണ്ടല്ലേ?
ഇത് ശരിക്കും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ചേസ് ഏത് വണ്ടിയത്?
ഇത് ശരിക്കും ഒമിനി ഒമിനി ആ അതെ അതെ അതെ.
ഒമിനിയാണല്ലേ? ഒമിനിയാണ് ആ രൂപമാക്കാൻ പോവല്ലേ? ഈ പണിപ്പുര ഏകദേശം എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? ഇതൊക്കെ ഒരു മാസം അല്ലേ?
ഇതിപ്പോ ഒരു മാസത്തോളമായി തുടങ്ങിയിട്ട്.
ഏകദേശം രണ്ട് മാസം എടുക്കും ഇനി തീരാൻ.
ആ വർഷം ആ ഇനി രണ്ടു മാസം കൂടെ എടുക്കും. കാരണം വർക്ക്ഷോപ്പ് ഉള്ള കാരണം നമുക്ക് അതിനനുസരിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. വേറെ
ഓക്കെ ബ്രോ, എന്നാൽ നമ്മൾ ഈ സ്ഥാപനത്തിൽ ഒരു വണ്ടി ബോഡി വർക്ക് കംപ്ലീറ്റ് ചെയ്യും,
ബോഡി, മെക്കാനിക്കല്, എന്ത് വർക്കും, ആക്സിഡന്റ് വർക്ക്, എല്ലാ വർക്കും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
എല്ലാ വർക്കും ചെയ്യുന്നുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. നമുക്കൊരു ഒരു ഒന്ന് രണ്ട് സ്ഥാപനങ്ങളാണ് അപ്പുറത്തപ്പുറത്ത് തൊട്ടടുത്ത് ഉണ്ട്.
നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞില്ലായിരുന്നു.
കസ്റ്റോ മിനിയാക്ക് എന്നാണ്.
കസ്റ്റോ മിനി അക്കന്റെ മീ മലയാളം മിനി എന്ന് പറഞ്ഞു.
മിനിയാക്ക്. ആ അതായത് ഇച്ഛാനുസൃതം എന്നാ.
ഇച്ഛാനുസൃതം.
ആ അതായത് കസ്റ്റമർ
ഉം നമ്മള് കസ്റ്റമറെ കൊണ്ട് ആശയം അത് കണക്ക് ചെയ്ത് കൊടുക്കുക, അതാണ് എന്റെ അർത്ഥം അല്ലേ?
ചെയ്ത് കൊടുക്കുന്നത്, അതാണ് നമ്മുടെ പരിപാടി.
ഓക്കെ, ഇത് അവിടെ എന്തോ ഒരു റാമ്പൂല കാണുന്നത്,
ഇത് ശരിക്കും വണ്ടിയുടെ റൊട്ടേറ്റ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ്.
റൊട്ടേറ്റിംഗ്. ഓ, ഒരു വണ്ടി എത്തി കൊണ്ട് പാർക്ക് ചെയ്താൽ കിടന്ന് കറങ്ങും ഇവിടെ?
ആ അതെ അതെ അതെ. കാറ് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുമ്പോഴേ, ഡിസ്പ്ലേ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ റൊട്ടേ ആ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയതാണ്.
ആ ഓ, ഇത് അനങ്ങുന്നുണ്ടല്ലേ? ഓക്കെ, ആ കൊള്ളാല്ലേ.
ഏകദേശം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം കിലോ അങ്ങനെയുള്ള വെയിറ്റ് ഒക്കെ താങ്ങും ഇത്.
രണ്ടായിരം ടൺ കിലോ, രണ്ടായിരം കിലോ.
ആ ആ
ഓക്കെ, എന്നാ ടു ടൺ, രണ്ട് ടൺ.
ആ രണ്ട് അതായത് ലോറിയില്ലേ, അത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തു.
ഇതും ബ്രോ സ്വന്തമായിട്ട് ചെയ്തതാണോ? ഈ ബിൽഡിങ് ആരാ ചെയ്തത്?
അത് നമ്മൾ തന്നെ പരിപാടിയാ. പണി പണിക്കാരെ വെച്ചു, ഐഡിയ.
സ്വന്തം സ്വന്തം നേതാവ് പറഞ്ഞ സ്വന്തം ആശയം, സ്വന്തം ആശയത്തിൽ ചെയ്ത ഒരു സ്ഥാപനമാണല്ലേ ഇത്?
ആ അത് തന്നെ ഐഡിയ നമ്മുടെയാണ്. അതെ അതെ അതെ.
കൊള്ളാം. മാക്സിമം. ഓ, അവിടെ ഒരു വെസ്പയുടെ ഏത് വണ്ടിയുടെ ഒരു
ആ അത് പഴയ പ്രിയ ജ- പിന്നെ ബജാജ് സൂപ്പർ എന്നൊക്കെ പറഞ്ഞ സ്കൂട്ടറില്ലേ, അതിന്റെ സീറ്റ് ചെയ്താ.
ബജാജ് സൂപ്പർ. ആ ഹാ ഹാ. ഓ, അത് ഇരിക്കാൻ ഒരു കസേര സ്റ്റു- ഒരു കസേര പോലെ ആക്കി മാറ്റിയില്ലേ?
Yes yes.
ഈ ആശയൊക്കെ ഇത് എവിടുന്ന് കിട്ടുന്നത്
ഇത് നമ്മള് വണ്ടി കാണുമ്പോ തോന്നുന്ന ആശയം.
തോന്നുന്നു? ആ, അതണക്കെ ചെയ്തെടുക്കുക.
അതെ അതെ അതെ.
ഞാൻ ഇരിക്കട്ടെ, കുഴപ്പമുണ്ടോ?
ഇരുന്ന് ധൈര്യമായിട്ടിരുന്നു, ധൈര്യമായിട്ട്.
കസ്റ്റമർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കയറി ഇരിക്കാൻ പറ്റും. ഒരു സ്കൂട്ടറെ പിറകെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും.
ആ ആ ആ
ഒരു കാറിനകത്ത് ഇരിക്കുന്ന കാറിന്, ഒരു വിന്റേജ് കാറിനകത്ത് ഇരിക്കാം, അതിനകത്ത് ഇരിക്കാം.
ആ
എല്ലാം കൊള്ളാം കേട്ടോ, ഒരു രക്ഷയില്ല ബ്രോയുടെ കാര്യം.
ഇത് കൂടുതൽ ബിസിനസ് പരമായിട്ട് ചിന്തിക്കുന്നുണ്ട്.
ആ, കിട്ടാനില്ലാത്ത വാഹനങ്ങളാണ്.
കാരണം ഇതൊന്നും ഇപ്പൊ കിട്ടാനില്ലാത്ത വാഹനങ്ങളാണല്ലോ. അപ്പൊ നമ്മൾ ഇത് വാങ്ങിയിട്ട് ഏഹ്, ഇത് ഇതേ ചെയ്തെടുക്കുമ്പോൾ തന്നെ കോസ്റ്റ്ലി ആവും. അപ്പൊ നമ്മൾ ഇതിന്റെ ഫൈബർ മോൾഡ് എടുത്തിട്ട് അതേ ഇതുപോലെ ഡിസൈൻ ചെയ്യാൻ ചെയ്തെടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓ, സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയല്ലേ? ആ, വണ്ടി കിട്ടാൻ പാടാണ്. പിന്നെ നമ്മൾ ഓട്ടിക്കാൻ വേണ്ടിയല്ലല്ലോ, ഇങ്ങനെ ഒരു ഷോ ആയി ആക്കി വെക്കാനല്ലോ.
വണ്ടിയുടെ പാടാ. ആ ആ അതെ അതെ അതെ.
അന്നേരം കുഴപ്പമില്ല.
ഫൈബർ പാർട്ടാണേലും മതിയല്ലോ.
അങ്ങനെ ആൾക്കാർ വിളിക്കൂ, വിളിക്കുന്നുണ്ടല്ലേ?
വിളിക്കുന്നുണ്ട്. ആ
വേറെ ഒരു കാര്യം, ബ്രോയുടെ നമ്പർ വെച്ചാലോ? ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ വിളിക്കട്ടെ.
ഞാൻ തീർച്ചയായിട്ടും വിളിക്കട്ടെ. ആ
ഓക്കെ, ഞാൻ കൂട്ടി അന്നേരം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനൊക്കെ എന്തെങ്കിലും വിന്റേജ് വാഹനങ്ങൾ ഏതെങ്കിലും രൂപങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിനൊക്കെ ഏതെങ്കിലും ഷോപ്പോ അല്ലെങ്കിൽ ഒരു ആശയം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്തു തരും, അതാണ് പറഞ്ഞു തരുന്നത്.
ആ അതെ
വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ കൊടുക്കുന്ന വീഡിയോ ഇഷ്ടമായ ലൈക്കിനും ഫോളോയിനോട്ടും മറക്കേ ചെയ്യരുത് ഇല്ലേ?
ഓക്കെ.
ഓക്കെ.